അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മളൊരു ദിവസത്തെ ഊണിൻ്റെ വിശേഷമാണ്. ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ സെറ്റാക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഊണിൻ്റെ, അധികം ആർഭാടങ്ങളില്ലാത്തൊരു ഊണിൻ്റെ വിശേഷമാണ്. ചടപടേ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉരുളൻകിഴങ്ങ് ഉപ്പേരിയിട്ട് ആദ്യം ഉണ്ടാക്കുന്നത്. ഇത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കാൽ കപ്പിനടുത്തായിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അടിഭാഗത്തൊരു നനവ് കിട്ടിയാൽ മതി, ഇല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് ആകെ ഉടഞ്ഞ് കുഴഞ്ഞു പോണ പോലെ നമുക്ക് തോന്നും. കുറച്ചൊക്കെ ഉതിർന്ന് കിട്ടണ്ടേ ഉപ്പേരി ആകുമ്പോൾ. ഇനിയിപ്പോൾ തുറന്ന് വെച്ച് വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. ഞാൻ എന്തായാലും പ്രഷർ കുക്കറിലാണ് പെട്ടെന്ന് ഉണ്ടായി കിട്ടില്ല. അരമുക്കാൽ മണിക്കൂറിൽ നമുക്ക് ഒപ്പിച്ചെടുക്കണ്ടേ. എന്തായാലും അത് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടുപ്പിച്ചിട്ടുണ്ട്. അത് കുറച്ച് പ്രഷർ കളയുകയും ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടേ കടുക് പൊട്ടിക്കാം. ഈ കടുക് പൊട്ടിക്കുന്നത് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നിർബന്ധമുള്ള കേസല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യണമെന്ന് മാത്രം. സമാസമം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നല്ലപോലെ ചതച്ചിട്ട് ഈ ഒരു പരുവത്തിന് മൂത്ത് വരണം കേട്ടോ. 10-12 ചുവന്നുള്ളി ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മൂത്ത് ഈ ഒരു കളറായിട്ട് വരണം. ഈ സമയത്ത് നമുക്ക് ചതച്ച മുളകും പിന്നെ മുളകും പൊടി ചേർക്കട്ടെ. മുളക് പൊടി നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കണ ഒരു കളറിന് വേണ്ടിയിട്ടായിരുന്നു. ചതച്ച മുളക് 1 ടേബിൾ സ്പൂൺ നിറച്ച് ചേർത്തിട്ടുണ്ട്. കുറച്ചധികം കറിവേപ്പിലയും ചേർക്കണം. ഈ സമയത്ത് നല്ലൊരു മണം വരും കേട്ടോ. ആ മുളക് മൂത്തേൻ്റെയും ഉള്ളിയും ചുവന്നുള്ളിയൊക്കെ മൂത്തേൻ്റെ നല്ലൊരു മണം വരും. കരിയാണ്ട് നോക്കണേ, ചെറുതീയിൽ വെച്ചിട്ട് വേണം ഈ സമയത്ത് മൂപ്പിച്ചെടുക്കാൻ. നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും കൂടി ചേർക്കാം. ആദ്യം കുറച്ച് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തു, പിന്നീട് ബാക്കിലും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാലേ ഓരോ തരം ഉരുളൻകിഴങ്ങ് കേട്ടോ ഞങ്ങൾക്കിവിടെ കിട്ടുക. ഈ ഈജിപ്ഷ്യൻ ഉരുളൻകിഴങ്ങ്, അതുപോലെ തന്നെ പാകിസ്ഥാൻ ഉരുളൻകിഴങ്ങ്, ഇന്ത്യൻ ഉരുളൻകിഴങ്ങ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കാണാറേയില്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ അത്ര കിഴങ്ങിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ അതില്ല എന്ന് പറയണം. ചിലതിന് വെവിൻ്റെ വ്യത്യാസമുണ്ട്. ഇത് കുറച്ചങ്ങോട്ട് കുഴഞ്ഞു എന്നുണ്ട് പറയാം. ഇനി നമുക്ക് രസം ഉണ്ടാക്കിയെടുക്കാം. അപ്പം എന്താ വേറെ ഒന്നും നോക്കണ്ട, കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളി, ഒരു 4 ചുവന്നുള്ളി, 4-5 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, നല്ല ജീരകം 1 ടീസ്പൂൺ, ഒരു അര ടീസ്പൂണോളം കുരുമുളക്, മുഴുവൻ കുരുമുളക് കൂടി ചതച്ചെടുത്തതാണ്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പ്. ഉപ്പ് ആദ്യം കുറച്ച് ചേർത്തിട്ട് പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഒരു മീഡിയം സൈസ് തക്കാളി, കറിവേപ്പില, പിന്നെ വാളംപുളി, ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു വാളംപുളി ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞതാണ്. നമുക്ക് ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് പിന്നീട് നമുക്ക് പുളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉള്ളിടത്തോളം എടുത്ത് പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഇടയിൽ കായത്തിൻ്റെ പൊടി അല്ലെങ്കിൽ കായത്തിൻ്റെ ഒരു കഷ്ണം ഇട്ടാലും മതി. ഞാനത് മറന്നു, അതിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അവിടെ കിടന്ന് വെട്ടി തിളക്കട്ടെ കേട്ടാ. ഈ ചതച്ച സാധനങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അത് കുറച്ച് സമയം എടുക്കും, ഒരു 10 മിനിറ്റിൽ അത് മൂപ്പിച്ചെടുക്കണം. ഇതാണെങ്കിൽ വെട്ടി തിളപ്പിച്ചാൽ മതി. എന്തായാലും ഒരു കാൽ ഭാഗം കൊണ്ട് വറ്റിച്ചെടുക്കണം. കടുകും വറ്റൽമുളകും ഉലുവയും കറിവേപ്പിലയും കൂടിയിട്ടിട്ട് പൊട്ടിച്ചിട്ട് താളിച്ചൊഴിച്ച സംഭവം ഉഷാറായിട്ടാണ്. നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു രസം. നിങ്ങൾ ഇതേ രീതിക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ, ഈ ചേരുവകളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ചിലർ വേറെ രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. കുറച്ച് പഞ്ചസാര ഇടാട്ടാ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഊണ് വിളമ്പി ഈ വക കറികളൊക്കെ ആകുമ്പോഴേ നമ്മുടെ കുത്തിരിച്ചോറ് തന്നെയാണ് നല്ലത്. നമ്മുടെ ബസുമതി റൈസ് അല്ലെങ്കിൽ നമ്മുടെ വെള്ളച്ചോറുണ്ടല്ലോ, അതൊന്നും അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഈ ചോറ് ഒഴിവാക്കിയിട്ട് വെള്ളരി കഴിക്കുന്നവരുണ്ട്. ആ ചോറിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള രസം അങ്ങോട്ട് ഒഴിക്കണം. ചില സമയത്ത് രസം താളിച്ചൊഴിക്കാനായിട്ട് മുന്നേ ഞാനതൊക്കെ ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കാറുണ്ട്. ഇത്തവണ അരിച്ചെടുത്തിട്ടൊന്നുമില്ല.
പിന്നെ എന്താ ഉരുളൻകിഴങ്ങ് ഉപ്പേരി. സംഭവം അധികം വിചാരിച്ച പോലെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാടൻ ഉരുളൻകിഴങ്ങൊന്നും അല്ലെങ്കിലും നല്ല രുചി ഉണ്ടായിരുന്നു. പിന്നെ തലേദിവസം മസാല പുരട്ടിച്ചിട്ടുള്ള ചാളി ഉണ്ടായിരുന്നു, അതും വറുത്തെടുത്തു. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പോലും വായിലിങ്ങനെ വെള്ളം നിറയാട്ടാ, കാരണം അത്രയും സ്വാദായിരുന്നു. ആ പുളിയിലെ രസത്തിലേ നല്ല അത്യാവശ്യം പാകത്തിന് എരിവുള്ള ഉരുളൻകിഴങ്ങ് ഉപ്പേരിയും പിന്നെ ചാള വറുത്ത കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാട്ടാ. പിന്നെ ഈ രസം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിക്കോളെ, പുളിയുടെ കാര്യത്തിലാട്ടാ. പക്ഷേ ഈ ചേരുവകളൊക്കെ ചേർത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക, അങ്ങനെ അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം സെറ്റല്ലേ?